അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണുകയല്ലേ? നിങ്ങൾ റെഡിയല്ലേ കാണാൻ? അപ്പം വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, നമ്മളാരും നിർബന്ധിച്ചില്ല കേട്ടോ. കാരണം ഇതൊക്കെ അവനാന് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണതും ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണമൊക്കെ. അപ്പം നമ്മളാരും അടിച്ചേൽപ്പിച്ചേണ്ട ആവശ്യമല്ലല്ലോ. അപ്പം വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാമല്ലേ. അപ്പം ഇന്ന് നമുക്ക് നൂൽപുട്ടാണ് കേട്ടോ. എന്താ കടി ഉണ്ടാക്കുക ചോദിച്ചപ്പോൾ നമ്മൾ സനുട്ടൻ പറഞ്ഞേ നൂൽക്കു നൂൽക്കുട്ട് നൂൽപുട്ടും പിന്നെ കേങ്ങ് ചാറും മതിട്ടമ്മച്ചിയേന്ന് പറഞ്ഞേക്കണം. അപ്പം എന്നാൽ പിന്നെ ആയിക്കോട്ടെ, നൂൽപുട്ടും കേങ്ങ് കൊണ്ട് ചാറും വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നൂൽപുട്ട് ചൂടാനുള്ള പൊടിയൊക്കെ നമ്മൾ എടുത്ത് വെച്ചിക്കണം കേട്ടോ. പിന്നെ നൂൽപുട്ട് കുഴക്കാനുള്ളത് നമ്മൾ എന്താട്ടിക്കണേ, വെള്ളം ചായക്ക് വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് തിളക്കട്ടെ. അപ്പം എന്നൊന്ന് മാറ്റി പിടിച്ചിക്കണം കേട്ടോ. എന്നും മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഒക്കെ അങ്ങോട്ട് ഒന്ന് രണ്ടെണ്ണം കജ്ജിലും ഒന്ന് തൊക്കിലൊക്കെ വെച്ചിട്ട് അങ്ങനെ പോരല്ലേ. ഇന്നിപ്പം നമ്മളെന്താട്ടി ആ കുക്കർ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് അവിടെ നിന്ന് തന്നെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതിയല്ലോ. ഈ മൂന്നാലെണ്ണം നമ്മൾ തൊക്കിൽ വെച്ച് കണ്ട് പോരേണ്ട ഒരാവശ്യമല്ലല്ലോ. ഇപ്പോഴാണ് ഞമ്മക്ക് നമ്മളെ ബുദ്ധി ഉദിച്ചത് കേട്ടോ. എന്തിനാ അപ്പോൾ ഇതൊക്കെ പാടെ ഇവിടേക്ക് കൊണ്ടുവരുന്നത് താങ്ങി പിടിച്ച് കണ്ട് അതിൻ്റെ ഒരാവശ്യമല്ലല്ലോ. അങ്ങനെ ഈ ഒരു ബുദ്ധി എങ്ങനെയുണ്ട് മക്കളെ, ഉസാറായില്ലേ? അപ്പം നമ്മളെ തല വെയിലൊളിച്ചിട്ടുണ്ടല്ലേ, അത്രയും നല്ല ബുദ്ധിയാണ് അല്ലേ നമുക്ക്. അപ്പം അങ്ങനെ ഞാനിതാക്കണേ ആ കേങ്ങക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു തക്കാളി ഇട്ട് കൊടുത്ത് നമുക്ക് ആണ്ട് കുക്കർ അടുപ്പത്ത് വെക്കട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ട കടിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മക്കൾ പള്ളർച്ച് തിന്നോളും. അവർക്ക് ഇഷ്ടപ്പെടാത്ത കടിയാണ് വെച്ചെങ്കിൽ ഒന്ന് നാമച്ച് കണ്ട് അങ്ങോട്ട് നീച്ചു കേട്ടോ, മാണ്ടമ്മച്ചിയാനെ കൊണ്ട്. അപ്പം രാവിലെ തന്നെ മദ്രസക്കൊക്കെ പോകണോണ്ടേ ചായയും കടിയും പള്ളർച്ച് കുടിച്ച് പോകണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഉറക്കം തൂങ്ങിക്കൊണ്ട് നിൽക്കും. അപ്പോൾ പിന്നെ പഠിച്ചാനും ഓതാനും ഒന്നും ഒരു ഉഷാറുണ്ടാവില്ല. അപ്പം നമ്മൾ എന്നും ചായ പള്ളർച്ച് കണ്ട് കൊടുത്ത് കണ്ട് തന്നെ പോകാം കേട്ടോ. അത് നമ്മളിങ്ങനെ തലേന്ന് ചോദിച്ചു എന്താണ് എന്നുള്ളത്. അപ്പം ഓൽക്ക് ദേഷ്യമുള്ള കടി എന്താ വെച്ചാൽ പിന്നെ നമ്മളെ ഓട്ടടയാണ് കേട്ടോ. അത് വലിയ തൃപ്പതിയില്ല കേട്ടോ. ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഇഡ്ഡലിയും സാമ്പാറും, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഏതായാലും ഇന്ന് നമുക്ക് നൂൽപുട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ചായക്ക് വെച്ച വെള്ളം ഇതാക്കണ തിളച്ച് വന്നപ്പോൾ ഞാൻ അതിന്ന് മുക്കിക്കണ് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്താട്ടണം, ചായപ്പൊടിയും പഞ്ചാരയും ഇട്ട് കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ചായപ്പൊടിയും പഞ്ചാരയൊക്കെ ഇട്ട് കൊടുക്കണം. ഒരു ഗ്ലാസ് ചായ നമുക്ക് കുടിച്ചണം. അപ്പം അതിൻ്റെ മുന്നേ രാവിലെ തന്നെ നീച്ച് വരുമ്പോൾ നമ്മളൊരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചു കേട്ടോ. അപ്പം തിളപ്പിച്ചാറിയ വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ നമുക്ക് ആ തിളപ്പിച്ചാറിയ വെള്ളത്തിൻ്റെ ചൊയ ഉണ്ടല്ലോ, അത്രയ്ക്ക് ഇഷ്ടമല്ല. അതാണ് കുടിച്ചാൽ പോകൂല മക്കളെ. എത്ര തണുപ്പിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമല്ല കേട്ടോ. ആ ഒരു തിളപ്പിച്ചാറ്റിയ വെള്ളത്തിന് ഒരു സുഖമല്ല കേട്ടോ. എന്താ അറിയില്ല, അത് കുടിച്ച് ചേലാകായിട്ട് ഇക്കാരം. പിന്നെ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചാതൊന്നും നോക്കൂല കേട്ടോ, വെള്ളത്തിൻ്റെ ഒന്നും. അതങ്ങോട്ട് മോന്തും. അത് വേറെ കാര്യം കേട്ടോ. ഒരു ജലദോഷമോ കൊല്ലിവേദനയൊക്കെ ഉണ്ടെച്ചെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ചാറ്റി കുടിച്ചു. ഏ ഇല്ലെങ്കിലോ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ. നമ്മളെ കിണറ്റിൽ നിന്ന് മുക്കിയാൽ നല്ല അടിപൊളി ശുദ്ധമായ പച്ചവെള്ളം. അത് കുടിച്ചെങ്കിലേ വെള്ളം കുടിച്ചു എന്നാവുള്ളൂ, ഒരു റാഹത്താവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഇഡ്ഡലി ഇടിപ്പാ ഇഡ്ഡലി പാത്രത്തിലാണ് നമ്മൾ നൂൽപുട്ട് ചുടലേ. അപ്പോൾ ഞാൻ അത് ഇട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒക്കെ മേലക്ക് വെക്കലാണ് കേട്ടോ. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിന്മേന്നാണ്ട് എടുക്കലാണ്. അപ്പോൾ അതാക്കണേ നൂൽപുട്ട് ചുടാൻ നമ്മൾ പൊടിയൊക്കെ ചുടുവെള്ളം കൊണ്ട് നല്ലോണം കുഴച്ചെടുത്തുക്കണം കേട്ടോ. അപ്പം തുള്ളി വെള്ളം ഏറിക്കണോന്നൊരു തംസമുണ്ട് കേട്ടോ. തംസം പറഞ്ഞ സംശയം. ഏ അപ്പം ഞാൻ എന്താട്ടി കജ്ജുമ്മ ഭയങ്കര ഒട്ടൽ, ആ തട്ടിലൊക്കെ എല്ലാം ഒട്ടൽ കേട്ടോ. അപ്പം നമ്മളെ ഓയിൽ പാർന്ന് വെച്ചിട്ടിങ്ങനെ ആ ഓയിലിൻ്റെ ആ കൂട്ടിൽ അടിക്ക് ഇങ്ങനെ ചിലപ്പോൾ ഊറിക്കണുണ്ടാവും കേട്ടോ. അപ്പോൾ അത് അവിടെ പൊട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ തന്നെ ഓയിൽ കൂട്ടിയോണ്ട് ഇന്ന് ഞാൻ എന്താട്ടി നമ്മളെ നൂൽപുട്ടിൻ്റെ അച്ചിൻ്റെ ഉള്ളിലേ, അച്ചിൻ്റെ അല്ല നമ്മളെ ആ പാത്രം ഉണ്ടല്ലോ തട്ടിൻ്റെ ഉള്ളിൽ എണ്ണ തേച്ചിട്ടില്ല കേട്ടോ. നമുക്ക് എണ്ണ തേക്കാതെ ഒന്ന് ചുട്ടൊക്കെ കിട്ടുമല്ലേന്നൊക്കെ നമുക്ക് അറിയണമല്ലോ. അപ്പം നമ്മളെന്താട്ടി ഇന്ന് ആ മാവിൽ നമ്മൾ ഓയിൽ പറന്ന് കണ്ടാ കുഴച്ചെടുക്കണം കേട്ടോ. നല്ല ഉഷാറായിട്ട് കുഴച്ചാലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള നൂൽപുട്ട് നമുക്ക് തിന്നട്ടോ. അപ്പം ഞാനതാക്കണ വെള്ളമൊക്കെ തിളച്ചപ്പം നമ്മളെ ഇഡിലിൻ്റെ പാത്രത്തേക്ക് നമ്മളെ നൂൽപുട്ടിൻ്റെ അച്ച് ഇറക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി അതൊന്ന് വെന്ത് വരട്ടെ, നമുക്കൊന്ന് നോക്കി നോക്കാം വെന്തുക്കണോന്നില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തുക്കണേ. അപ്പോൾ ഞാൻ എന്താട്ടെന്ന് അറിയാം, ആ തിജ്ജാണ്ട് ഓഫാക്കും കേട്ടോ. അത്രയും നേരം പിന്നെ ഇനി കത്തിച്ചേണ്ട ആവശ്യമില്ലല്ലോ. അതെഴുതിക്കാണ്ട് ഞാനവിടെ ഓഫാക്കി വെക്കും. എന്നിട്ട് പിന്നെ ആ വെള്ളമൊന്ന് മൂടി വെക്കും കേട്ടോ. അതിൻ്റെ ചൂടൊന്നും പോകണ്ട, അതിൻ്റെ ചൂട് ആറണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ മൂടിയും വെക്കും. പിന്നെ നമുക്ക് എന്താട്ടണം, നമ്മളെ ചാറ് തൂമിച്ചാലേ ഉള്ളി അരിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോത്തിന് നമ്മൾ ഈ നൂൽപുട്ട് ഒന്ന് ചൂടാറും വേണം കേട്ടോ. അതിനും വേണ്ടിയാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ചെടുത്തുക്കണ്. അപ്പോൾ നമ്മൾ അന്ന് തൂമിച്ചെടുക്കാൻ കേട്ടോ. ഈ നേരം വെളുത്താണ്ടല്ലോ ഒരു മണ്ടിപ്പാച്ചിൽ തന്നെയാണ് കേട്ടോ. അടുക്കള കൂടെ അങ്ങനെ പരക്കം പാഞ്ഞു കൊണ്ടാ മക്കളെ. നമ്മളെ എലിയാൾ പായില്ലേ അതുപോലെ തന്നെയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരക്കം പാഞ്ഞു പോകണം. കാരണം മക്കൾക്ക് ഏറെ ആകുമ്പോഴത്തേന് മദ്രസക്ക് പോകാനാകുമ്പോഴത്തേന് ചായയും കടിയൊക്കെ ആകണ്ടേ. അങ്ങനെയാണ് ഒരു പരക്കം പാച്ചിലാണ് നേരം വെളുക്കുമ്പോൾ. അപ്പോൾ കണ്ടങ്ങൾ നമ്മളെ നൂൽപുട്ടിൻ്റെ ആ അച്ചിൻ്റെ ഉള്ളിൽ അച്ഛന്നെ വരുന്നത് തട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ ഓയിലാക്കാത്തതുകൊണ്ടേ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ നൂൽപുട്ടിന് കുഴക്കുമ്പോൾ അതിലൊന്നും ഓയിലും എണ്ണയൊന്നും പുരട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഇതിൽ തന്നെ എണ്ണ തേച്ച് കൊടുക്കണം, എന്നെങ്കിലേ ശരിയാവുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒന്ന് എണ്ണ തേച്ച് കണ്ടൊന്ന് പീച്ചി കൊടുക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ഇനി കിട്ടുമല്ലേ എന്നുള്ളത്, ഇനി കിട്ടും ഉറപ്പല്ലേ, എണ്ണ തേച്ചിക്കണല്ലോ, അതിനൊരു തംസവുമില്ല. അങ്ങനെ ഇതാക്കണേ നമ്മൾ കേങ്ങൊക്കെ ബന്ധിക്കണം കേട്ടോ. നല്ലോണം ഒന്ന് കുത്തി ഉടക്കണുണ്ട് കേട്ടോ. കുത്തി ഉടക്കാൻ ഞാൻ പറ്റൂലേ, ആ കഷ്ണങ്ങളൊക്കെ ബാക്കിയാവും. ഇതാവുമ്പോൾ ആ നൂൽപുട്ടിലാണ് കുഴച്ച് കണ്ടാണ് പൊയ്ക്കോളുമല്ലോ. പിന്നെ കുറച്ച് നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നമ്മളെ കേങ്ങും ചാറിനൊരു കോഴിച്ചാറിൻ്റെ ഒരു ചാതൊക്കെ ഉണ്ടാകാനും വേണ്ടിയാണ് നമ്മളത് ഇട്ടിക്കണത്. ഇനിയിട്ട് നമ്മളത് അയക്കണ്ട് പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. അപ്പോളേ അതുണ്ടല്ലോ നല്ല കുറുന്നനെയാണ് കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളം കൂടി പാർന്ന് കണ്ട് നമുക്ക് എന്താട്ടണം ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. പറ്റ അങ്ങോട്ട് കുറുന്നനായാൽ ഇതുണ്ടാവില്ല. അപ്പോൾ ഇതാക്കണേ നമ്മളെ നൂൽപുട്ടുണ്ടല്ലേ, എണ്ണ തേച്ചുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് പോന്നിക്കണേ. അപ്പം ഞാൻ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്കിനി ഇതേപോലെ എണ്ണയൊക്കെ തേച്ചിട്ട് അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ബാക്കി കൂടി അങ്ങനെ ചുട്ടെടുക്കണം. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊക്കെ ആയി റെഡിയായി. മക്കൾ ചായയൊക്കെ കുടിച്ച് മദ്രസക്ക് പറഞ്ഞയച്ചിട്ടോ. അങ്ങനെ മക്കളൊക്കെ പറഞ്ഞയച്ചിട്ട് നമ്മൾ ചൂലും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കണം കേട്ടോ, മുറ്റടിച്ച് വരാനേ. അപ്പം കുറച്ച് ദിവസമായി ഈ നമ്മളെ മാങ്ങാമൂച്ചിമ്മന്ന് ചാടുന്ന ഇലയൊക്കെ ഉണങ്ങിക്കണ്, അതൊക്കെ ഒന്ന് ചുടണം കരുതിയിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. നമ്മൾ അടിച്ചോരും കൂട്ടും, നമ്മളെ കോഴിക്കൾ വരും. നമുക്ക് കോഴിക്കളില്ല എന്നുള്ളൂ, വേറെ കോഴിക്കളുണ്ടേ, ഓല് വരും, ചിക്കി ചെനക്കി ഒക്കെ പാടെ പിന്നെ അതുപോലെ തന്നെ ആക്കും. പിന്നെ ഞാൻ അങ്ങനെ തന്നെ ആക്കും, അടിച്ചു കൂട്ടിയിടും. പിന്നെ നമ്മളെ കോഴിക്കൾ വന്നുകാണ്ട് ചിക്കി പരത്തുട്ടോ. അപ്പം ഇന്നിപ്പം ഇനി ചിക്കി പരത്താനില്ല. അപ്പം ഞാൻ അതെന്താട്ടാ കത്തിച്ചാന്ന് വിചാരിച്ചിട്ടാ. എന്നും ഇവിടെ വന്നുകാണ്ട് ചെനക്കിക്കാണ്ട് ഓർക്ക് എത്തേലും പൈന്ന് കിട്ടണുണ്ടോ? ഒന്നും കിട്ടണില്ല. പണി നമുക്ക് ബാക്കി എന്നല്ലാതെ ഏതായാലും ഇന്ന് ഞോല് ചെനക്കാൻ വരട്ടെ.
അപ്പം ഇന്നിപ്പോൾ ഒന്നും കിട്ടൂല, ഇന്നിപ്പോൾ കിട്ടും എനിക്ക് എത്ത് കുറച്ച് വെണ്ണൂറ് കിട്ടും. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ ഒരു കടലാസൊക്കെ വെച്ച് കത്തിച്ചാണ് കേട്ടോ. ഉണങ്ങി നല്ല ചൂട്ടായിക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കത്തി കിട്ടിക്കോളെ. അപ്പം അങ്ങനെ ഞാൻ അതിങ്ങനെ കത്തിച്ച് ഇട്ടിക്കണം കേട്ടോ. ഇനി പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഒന്നും കൂടിയൊക്കെ ചൂലുകൊണ്ട് അങ്ങോട്ട് അടിച്ചു കൂട്ടിയിടും. അപ്പോൾ നമ്മളെ ഈ ചാക്കൊക്കെ ഉണ്ട് കേട്ടോ, അതിലൊക്കെ ചകിരിയാണ്. അപ്പോൾ അത് ചാക്കുമ്മക്ക് പിടിച്ചോന്നൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനുണ്ടല്ലോ ഈ തിജ്ജ് കത്തി കഴിഞ്ഞിട്ടേ ഞാൻ പോകുള്ളൂ കേട്ടോ ഇവിടുന്ന്, അല്ലെങ്കിൽ ഞാൻ പോകില്ല, പേടിയാണ്. കാരണം ആ ചാക്കുമ്മക്കൊക്കെ ഒന്ന് പിടിച്ചാലേ പോയി മക്കളെ കാര്യം. അപ്പോൾ ചകിരിയല്ലേ, പിന്നെ കത്തിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാക്കണം കേട്ടോ, കത്തണുണ്ട്. ഇതിലൊറ്റൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറും ഇല്ല കേട്ടോ, അതിനും വേണ്ടിയാണ് ഞാൻ അതിങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇനി കത്തിച്ചിട്ട് ഇതിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ട് കാരണം കണ്ട് ആരും കമൻറ്റ് ഇടാൻ വരണ്ട. അപ്പോൾ ഇതാക്കണേ ഞാൻ ഇന്നലെ നമ്മൾ സ്കൂളിൽ നിന്ന് ചീരൻ്റെ ആ തണ്ട് കൊടന്നീനല്ലോ, ആ തണ്ട് നമുക്കൊന്ന് കുഴിച്ചിട്ട് നോക്കട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ട് നോക്കാമല്ലോ, നമുക്ക് ഉണ്ടാവുമല്ലേ എന്നൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ വെള്ളം പോണോടത്ത് ആണ് കുഴിച്ചിടണം കേട്ടോ. നമ്മൾ തിരുമ്പണോടത്തെ വെള്ളം ഉണ്ടല്ലോ അവിടെ കുഴിച്ചിട്ട് നോക്കാമെന്ന് വിചാരിച്ച് കുഴിച്ചിട്ട് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പിന്നെ വിചാരിച്ച് തിരുമ്പണതൊക്കെ നമുക്ക് തെറിച്ചോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. പിന്നെ ഇപ്പം ഞാൻ എന്താട്ടിന്നറിയോ, അത് പറിച്ചാനൊന്നും ഇപ്പം ഇനി നിന്നില്ല. ഏതായാലും കുഴിച്ചിട്ടില്ലേ, ഉണ്ടാവുമ്പോഴല്ലേ, ഉണ്ടാവുമ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് അത് കേകി എടുക്കല്ലേ മക്കളെ. ഇനിയിപ്പം അങ്ങനെ കാട്ടാനേ പറ്റുള്ളൂ. ഇങ്ങനെ ഈ കുജ്ജൊക്കെ കുത്തി എല്ലതും കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം ഞാൻ പറിച്ചാൽ ഗതികേടല്ലേ. അതൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഓർമ്മയായത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അവിടെ തന്നെ കിടക്കട്ടെ എന്നാണ് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ അവിടെ കുഴിച്ചിട്ടിക്കണേ. ഇനി നമുക്കൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാനൊരു ജഗ്ഗിൽ കൊടുന്നിക്കാണ്ട് അതിന് വെള്ളം പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാവുമല്ലേ എന്നൊക്കെ നോക്കാം അല്ലേ. ഏ ഉണ്ടാവും എന്നൊക്കെ എന്നാളിപ്പോൾ ആരാ ഇപ്പം പറഞ്ഞേ, ആരാ പോളെ പേര് ഇപ്പം കിട്ടണില്ലല്ലോ. ഓളങ്ങനെ കുഴിച്ചിട്ടീനി. അപ്പം നമ്മളെ യൂട്യൂബർ തന്നെയാണ് കേട്ടോ, ഓൾ കുഴിച്ചിട്ടീനി. അപ്പോൾ ഓളത് ഉണ്ടായിക്കണോ അല്ലേ എന്നൊന്നും ഇപ്പോൾ പിന്നെ പറഞ്ഞിട്ടില്ല, ഉണ്ടായിട്ട് പറയിക്കാരം ഇപ്പം നേരെ കുഴിച്ചിട്ടിട്ടുള്ളേ. ഏതായാലും ഞാൻ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ മിന്നുട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. മണ്ണുകൊണ്ട് ഉണ്ണിയാളെ പെര ഉണ്ടാക്കിയേക്ക, ഒരല്, അമ്മി, അമ്മിക്കുട്ടി, ഇത് അമ്മി, മറ്റേത് ഒരലുമാണ് കേട്ടോ. സ്പൂണ്, കയ്യിൽ, പാത്രം, എന്തൊക്കെയാണോ എന്തൊക്കെയാണോ ഉണ്ടാക്കിക്കണേ. അമ്മി അമ്മിക്കുട്ടി നോക്കാണി എന്തൊക്കെയാ ഉണ്ടാക്കിക്കണേന്നറിയോ. ഇച്ചിതെങ്ങനെ എടുത്തേക്കണ പണിയാണ് മക്കളെ. മുപ്പത്തിയേഴ് ഇതൊക്കെ ഇവിടെ വൈകുന്നേരമായ കളിച്ച് കണ്ടാണ്ടിടും. പിന്നെ നേരം വെളുത്ത അതൊക്കെ വേണം ഞാൻ പൊറുക്കിടാം. വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാലോ പിന്നെ തലയും മാന്തി നൂല് തുടങ്ങും, ഇഞ്ച സാധനമൊക്കെ വലിച്ചെറിഞ്ഞില്ലേ പറഞ്ഞാണ്ട്. അപ്പം നമ്മളതൊരു പാത്രം എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ എന്നാൽ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കണമെന്ന് ഞാൻ കൂടുതലായിട്ട് കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ മമ്പയർ ഉപ്പേരി വെച്ചീനി. അത് ഞാൻ വെളുത്തുള്ളിയും വല്യുള്ളിൻ്റെ ഒരു പൊണി എടുത്തിട്ട് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് തൂമിച്ചിട്ട് നമ്മൾ മമ്പയറായി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ മീൻകാരൻ കാക്ക വരാൻ കുറച്ച് നേരം വൈകിക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മീനൊക്കെ കിട്ടാൻ നേരം വൈകിക്കൊണ്ടാണ് ഞാൻ വീഡിയോ കുറച്ച് കുറച്ച് കേട്ടോ. പിന്നെ അയിലക്കണ്ണിയാണ് മീൻ കിട്ടീനത്, അതൊക്കെ നന്നാക്കി പൊരിച്ച് വെച്ചു. പിന്നെ രണ്ട് മൂന്ന് മത്തി ഉണ്ടായിനി. പിന്നെ അതിൻ്റെ തലയും അയിലക്കണ്ണീൻ്റെ തല ഉണ്ടായിന് കേട്ടോ. അതും ഇട്ട് കണ്ട് ഒരു മുളവെള്ളം ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. ഈ മുളവെള്ളം നല്ല രസമാണ്. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടാതെ ഒക്കെ പാടിട്ട് കുഴച്ച് കാണ്ടാണ് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയാണ് ഉറ്റിച്ച് കൊടുത്ത ചാറാണ്. നല്ല അടിപൊളി ചാറ് തന്നെയാണ് കേട്ടോ. വാട്ടി ഇടുന്നതിനെക്കാട്ടും നല്ല രസത്തിലുള്ളൊരു മുളവെള്ളം ഉണ്ടാക്കിക്കണേ. പിന്നെ ചോറ് വെച്ച് ഊറ്റിക്കണേ. പിന്നെ മമ്പയറും ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ട് കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.